Hello all, welcome to Super Notes. അപ്പോൾ നമ്മൾ എസ് ഐയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ച് നമ്മളെ കമൻറ്റിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എസ് ഐ എന്ന പരീക്ഷ എത്ര മാർക്കുണ്ടെങ്കിൽ നോക്കി തുടങ്ങാമെന്നുള്ളത്. ഇപ്പോൾ വെറുതെ കണ്ണു അടച്ചുകൊണ്ട് ചുമ്മാ ഒരു കട്ട് ഓഫ് പറഞ്ഞ പോലല്ല ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. പറയുമ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. രണ്ടായിരത്തി ആ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് പ്രിലിംസിന് എങ്ങനെയാണ് കട്ട് ഓഫ് വന്നത്, മെയിൻസിന് എങ്ങനെയാണ് കട്ട് ഓഫ് വന്നത് കൃത്യമായിട്ട് കാണിച്ചു തന്നുകൊണ്ടായിരിക്കും എന്ത് ചെയ്യാൻ പോകുന്നത്, ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാൻ അധികം വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോവാം. ദാ ഇവിടെ ഓൾറെഡി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോട്ടിഫിക്കേഷൻ. ഞാനെല്ലാം ആദ്യം മുതലേ പറയാം. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എസ് ഐയുടെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം വരുന്നത്. ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം എസ് ഐയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസം, നവം ഒക്ടോബർ മുപ്പത് നവംബർ പതിമൂന്നാം തീയതി, ഈ രണ്ട് തീയതികളിലായിട്ടാണ് പ്രിലിമിനറി പരീക്ഷ നടന്നത്. അതിനുശേഷം അതിനുശേഷം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് എസ് ഐയുടെ മെയിൻ പരീക്ഷ നടന്നത്. ഓക്കെ, അതിനുശേഷമാണ് തൊട്ടടുത്ത മാസം ഡിസംബറിൽ തന്നെ എന്ത് ചെയ്യുന്നത്, പുതിയ നോട്ടിഫിക്കേഷൻ പി എസ് സി പുറത്തുവിടുന്നത്. ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ വന്ന നോട്ടിഫിക്കേഷന് ഏപ്രിൽ മാസം ഇരുപത്തിയെട്ടാം തീയതി ഏകദേശം മെയ് മാസം ഇരുപത്തെട്ടാം തീയതി വരെ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് പ്രിലിമിനറി പരീക്ഷ നടന്നു. എല്ലാം കൂടെ സമീകരിച്ചുകൊണ്ട് ഒരു കട്ട് ഓഫ് ആണ് അന്ന് വന്നത്. നോക്കാം, ദാ അന്ന് പ്രിലിംസിന് വന്ന cut off S I G E എന്ന് വെച്ചാൽ ജനറൽ എക്സിക്യൂട്ടീവ് എന്നാണ്. അതായത് നമ്മുടെ സ്റ്റേഷൻ എസ് ഐ ആണ് ജനറൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് സിവിൽ എസ് ഐ എന്നും പറയാറുണ്ട്. ആ ഒരു പരീക്ഷയ്ക്ക് വന്ന കട്ട് ഓഫ് നാൽപ്പത്തിയഞ്ച് മാർക്കായിരുന്നു. നാൽപ്പത്തിയഞ്ച് മാർക്കിന് മുകളിലോട്ട് വാങ്ങിച്ച ആൾക്കാർക്കെല്ലാം എന്ത് ചെയ്യായിരുന്നു, ആ പരീക്ഷയ്ക്ക് അവർ പ്രവേശനം കിട്ടിയിരുന്നു മെയിൻ പരീക്ഷ എഴുതാനായിട്ട്. ആംഡ് ബറ്റാലിയൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടറുടെ കട്ട് ഓഫ് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം മുപ്പത്തിയേഴ് മാർക്കാണ്. അതുകൊണ്ട് ആള് കൂടുതൽ എവിടെയായിരുന്നു, ഈ മുപ്പത്തിയേഴ് മാർക്ക് വാങ്ങിയ പരീക്ഷയിൽ ആള് വളരെ കൂടുതലായിരുന്നു. വലിയ ലിസ്റ്റാണ് അന്ന് പി എസ് സി ഇട്ടത്. എനിക്കൊന്ന് പത്ത് ഇരുപത്തയ്യായിരം പേരോളം ഉള്ള ഒരു വലിയ ലിസ്റ്റാണ് അന്ന് പി എസ് സി ഇട്ടത്. ഓക്കെ, ഇനി ഇതിനു മുമ്പ് ഒരു ചരിത്രം പറയാനുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു എസ് ഐ പരീക്ഷ നടന്ന നോട്ടിഫിക്കേഷൻ വന്ന് ഇരുപത്തിരണ്ടില് ആ പരീക്ഷ നടന്ന കാര്യം ഞാൻ പറഞ്ഞു. ആ പ്രിലിംസിന്റെ കട്ട് ഓഫ് നാൽപ്പത്തിയെട്ട് മാർക്കായിരുന്നു അന്ന്. നമ്മുടെ ഡിഗ്രി പ്രിലിംസിന്റെ ആ ഒരു എന്താണ് പുതിയൊരു രീതിയിലെ ചോദ്യ പാറ്റേൺ വന്ന പരീക്ഷയായിരുന്നു. വളരെ ഡിഫിക്കൽട്ടായിട്ട് പോലും പി എസ് സി നാൽപ്പത്തിയെട്ട് മാർക്ക് കട്ട് ഓഫ് ഇട്ടു. തൊട്ടടുത്ത എൻ്റെ ആംഡ് എസ് ഐക്ക് അൻപത് മാർക്കായിരുന്നു കട്ട് ഓഫ്. ഒരു രണ്ടായിരം പേരെങ്ങാണ്ട് മാത്രമേ ലിസ്റ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് ചുരുങ്ങി ചുരുങ്ങി അറുന്നൂറ്റി സംതിങ് ആൾക്കാരുടെ റാങ്ക് ലിസ്റ്റ് ഒരു ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന തീയതിക്ക് വന്നു. അതിനുശേഷം എന്ത് ചെയ്തു, ഏകദേശം അറുന്നൂറ്റി എട്ടോളം പേര് ജോലി കയറി. രണ്ടായിരത്തി പത്തൊമ്പത് നോട്ടിഫിക്കേഷന്റെ കാര്യമാണ് പറയുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോട്ടിഫിക്കേഷനിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ആ പ്രിലിമിനറി പരീക്ഷയുടെ ആ റിസൾട്ട് എനിക്കിന്നും ഓർമ്മയുണ്ട്. അന്ന് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് എസ് ഐയുടെ റിസൾട്ട് വന്നത്. പ്രിലിമിനറി പരീക്ഷയുടെ കട്ട് ഓഫ് ഇങ്ങനെയായിരുന്നു, നാൽപ്പത്തി അഞ്ചും മുപ്പത്തിയേഴ് മാർക്കായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതേ അതേ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി എസ് ഐയുടെ മെയിൻ പരീക്ഷ നടന്നു. ഓക്കെ, അന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്ന ഒരു പരീക്ഷയായിരുന്നു സൈക്കോളജി ആദ്യമായി ചോദിച്ച പരീക്ഷ. അതായത് ഈ പരീക്ഷയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോട്ടിഫിക്കേഷന്റെ പരീക്ഷ മുതലാണ് നാൽപ്പത്തിയഞ്ച് മാർക്കിന്റെ special topic P S C add ചെയ്ത് തുടങ്ങിയത്. വസ്തുതകൾ പ്രകാരമാണ് ഈ പറഞ്ഞു തരുന്നത്. നാൽപ്പത്തിയഞ്ച് മാർക്കിന്റെ special topic P S C add ചെയ്തു. ആ പി എസ് സി ആഡ് ചെയ്ത പരീക്ഷയിൽ ആദ്യം നടന്ന പരീക്ഷയാണ് ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മെയിൻ പരീക്ഷ. അന്ന് അതിന് വന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് ആ ഏകദേശം പതിനൊന്ന് ചോദ്യത്തിന്റെ ഡിലീഷനും അഞ്ച് ആൻസർ ചേഞ്ചും ആ ഒരു പരീക്ഷയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഓക്കെ, ആ ഒരു പരീക്ഷയിൽ വന്ന കട്ട് ഓഫ് നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മാർക്കാണ്. എത്രയാണ്? നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മാർക്കാണ് ആ ഒരു പരീക്ഷയിൽ P S C cut off ആയിട്ട് നിശ്ചയിച്ചത്. SUB INSPECTOR ആംഡ് ബറ്റാലിയന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് മാർക്കായിരുന്നു. എത്രയാണ്? നാൽപ്പത്തി അഞ്ച് മാർക്ക്. ഓക്കെ, രണ്ട് മാർക്കിന്റെ വ്യത്യാസമേ ഉള്ളൂ എന്ന് പറയാം. അതും അത്യാവശ്യം വലിയ ലിസ്റ്റ് തന്നെയായിരുന്നു. അതും ഇപ്പൊ ദാ ഈ മാസം ആറാം തീയതി ആകുമ്പോഴത്തേക്കും ഈ ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് I list cancel ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ ലിസ്റ്റ് എന്ത് ചെയ്യും? അപ്പാവും. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ SUB INSPECTOR ഓഫ് പോലീസ് എന്ന് പറയുന്ന പരീക്ഷ അത് വർഷാവർഷമുള്ള പരീക്ഷയാണ് അല്ലേ? പുതിയ പരീക്ഷയുടെ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ പ്രിലിംസിന്റെ ഒന്നാം ഘട്ടവും കഴിഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കട്ട് ഓഫുകൾ പറഞ്ഞുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ ഒരു സേഫ് മാർക്കിനെ പറ്റി സംസാരിക്കേണ്ടതായുണ്ടെന്ന് എനിക്ക് തോന്നി. അതാണ് ഇങ്ങനെ വന്നത്. അല്ല, ഞാൻ കട്ട് ഓഫ് പ്രഡിക്ഷൻ പറയാൻ ഞാൻ ആരുമല്ല, അതും കൂടെ പറയുകയാണ്. അത് പി എസ് സിക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന കാര്യം. പക്ഷേ നമുക്ക് പറയാൻ സാധിക്കും. ഇനി ഈ മൂന്ന് പരീക്ഷകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മൂന്ന് പരീക്ഷകളും നമ്മുടെ പ്രിലിമിനറി പരീക്ഷകൾ മൂന്ന് വ്യത്യസ്ത എന്താണ് പുലർത്തിയത്, മൂന്ന് വ്യത്യസ്ത റേഞ്ചാണ്. ഒന്നാം ഘട്ടം ഒരു മോഡറേറ്റ് ലെവലിലും രണ്ടാം ഘട്ടം വളരെ പാടായിട്ടും മൂന്നാം ഘട്ടം വളരെ ഈസി ആയിട്ടൊരു പരീക്ഷയായിരുന്നു. അതുകൊണ്ട് തന്നെ സമീകരണം വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, ആ ഈ പറഞ്ഞ പോലെ മൂന്നാം ഘട്ടത്തിലെ ആൾക്കാർ കൂടുതലായിട്ട് കയറി. അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇതിനകത്ത്. വസ്തുതയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നമുക്ക് ഇവിടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വർഷാവർഷ നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷ എന്ന് പറയുമ്പോൾ എല്ലാ വർഷവും കൃത്യമായിട്ട് നമുക്ക് കണക്ക് കൂട്ടുന്നത് പോലെ തന്നെ ഈ പരീക്ഷ കാണും. നമുക്കൊരു റേഞ്ച് മനസ്സിലാകും. പറഞ്ഞുതരാം ബാക്കി കാര്യങ്ങൾ. ഓക്കെ, ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോട്ടിഫിക്കേഷൻ ഇരുപത്തി മൂന്നിൽ പരീക്ഷ നടന്ന ഈ എസ് ഐയെ പറ്റി എനിക്ക് പറയാനുള്ളത്. നിലവിൽ ലിസ്റ്റുള്ള എസ് ഐ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ പരീക്ഷയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലവിൽ വന്ന ലിസ്റ്റിന്റെ ലിസ്റ്റാണ് ഇപ്പോൾ നിലവിൽ എന്ത് ചെയ്യുന്നത്, എസ് ഐ എന്ന തസ്തികയ്ക്ക് നിലവിലുള്ള ലിസ്റ്റ് എന്ന് പറയുന്നത്.
ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ അടുത്ത പരീക്ഷയിലേക്ക് പോവാം. അതായത് റാങ്ക് ലിസ്റ്റ് വരാനിരിക്കുന്ന എസ് ഐയിലേക്ക് പോവാം. ദാ അടുത്ത എസ് ഐ വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഈ പരീക്ഷ വിളിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തെ നോട്ടിഫിക്കേഷനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മെയ് മാസങ്ങളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെയും പ്രിലിമിനറി പരീക്ഷകൾ നടന്നിട്ടുണ്ട്. ഓക്കെ, പല ഒരു ഇവിടെ എന്ത് ചെയ്തു, പല ഇത് രീതിയായിരുന്നു, ഡിഫിക്കൽട്ട് ഉണ്ട്, മോഡറേറ്റ് ഉണ്ട്, ഈസി ഉണ്ട്, എല്ലാം ഉണ്ട്. പോട്ടെ, ഈ ഒരു പരീക്ഷയ്ക്ക് എന്ത് ചെയ്തു, പി എസ് സി വീണ്ടും അതിൻ്റെ കട്ട് ഓഫ് ഇട്ടിരിക്കുന്നത് എത്രയാണെന്ന് നമുക്ക് നോക്കാം. Sub inspector of police general executive station S ഐക്ക് നാൽപ്പത്തി നാല് പോയിന്റ് ആറ് ഏഴ് മാർക്കാണ് അന്ന് കട്ട് ഓഫ് ആയിട്ട് വന്നത്. നമ്മളെ ആംഡ് എസ് ഐക്ക് മുപ്പത്തി ആറ് മാർക്ക്. അതായത് എന്ത് ചെയ്തു, കട്ട് ഓഫ് ഒരു മാർക്ക് കുറയുകയാണ് ചെയ്തത്. ഇപ്പൊ നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ അടുത്ത് അനലൈസ് ചെയ്യാൻ പറഞ്ഞാൽ പോലും ഞാൻ പറയും ആ പരീക്ഷയ്ക്ക് നാൽപ്പത്തി എട്ട് മാർക്കായിരുന്നു കട്ട് ഓഫ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ നാൽപ്പത്തി എത്ര നാൽപ്പത്തി അഞ്ച് മാർക്കായി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ നാൽപ്പത്തി നാല് പോയിന്റ് ആറ് ഏഴ്. കട്ട് ഓഫ് കുറഞ്ഞു വരുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതുവരെയുള്ള സാഹചര്യത്തിൽ പറയുന്നുണ്ടോ. അതുപോലെ sub inspector of police armed battalion അൻപത് മാർക്കിൽ നിന്നാണ് പിന്നീട് തൊട്ട് താഴെ മുപ്പത്തിയേഴ് മാർക്കിലേക്കും പിന്നെ മുപ്പത്തിയാറ് മാർക്കിലേക്കും വന്നിട്ടുള്ളത്. പക്ഷെ മെയിൻസിന് ഏവരെ ഞെട്ടിച്ചുകൊണ്ട്, വളരെ ഞെട്ടിച്ചുകൊണ്ട്, അതായത് പ്രിലിമിനറി പരീക്ഷ എഴുതാൻ പി എസ് സി മാക്സിമം ആൾക്കാരെ ഉൾപ്പെടുത്തുമെന്നുള്ളതിന്റെ തെളിവാണ് കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നടന്ന സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന്റെ പരീക്ഷ എന്ന് പറയുമ്പോൾ. പിന്നെ ഈ പരീക്ഷയ്ക്ക് എപ്പോഴും ആളെ കൂട്ടിയെടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഫിസിക്കലുണ്ട്, മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഉണ്ട്, പിന്നെ നിശ്ചിത പ്രായപരിധിയുള്ള ആൾക്കാർക്കും കൂടെ മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, എഴുതാൻ സാധിക്കുള്ളൂ. പിന്നെ ഇതിനകത്ത് സെപ്പറേറ്റ് ലിസ്റ്റായിട്ട് കോൺസ്റ്റാബുലറി മിനിസ്റ്റീരിയൽ ലിസ്റ്റ് ഉണ്ട്. ഇനി എൻ സി എ വിളിച്ചു കഴിഞ്ഞാൽ ആ ലിസ്റ്റും ആഡായി വരും. ഓക്കെ, ഞാൻ പറഞ്ഞ വസ്തുതകൾ പറഞ്ഞു തരികയാണ്. ഇനി ഈ ഒരു പരീക്ഷയുടെ മെയിൻ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തി ആറാം തീയതി നടന്നു. ഈ പരീക്ഷ ഇതിന്റെ മെയിൻ പരീക്ഷ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തി ആറാം തീയതി ഈ പരീക്ഷ നടന്നു. ഈ പരീക്ഷ നടന്നിട്ട് ഒരു മൂന്ന് മാസം, ഏകദേശം ഒരു മൂന്ന് മാസം കഴിഞ്ഞ് എന്ത് ചെയ്തു, അതിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നു. ആ ഷോർട്ട് ലിസ്റ്റ് ഇങ്ങനെയായിരുന്നു കട്ട് ഓഫ്. അതായത് ഷോർട്ട് ലിസ്റ്റിൽ പോലും വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കുക, ഇത് മുന്നൂറ് സംതിങ് ആൾക്കാർ മാത്രമേ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. എസ് ഐയുടെ ഫിസിക്കൽ കഴിഞ്ഞ ലിസ്റ്റ് അല്ല, ഫിസിക്കൽ കഴിയാത്ത ലിസ്റ്റാണ് പറഞ്ഞിരുന്നത്. ആംഡ് എസ് ഐക്ക് അൻപത്തിരണ്ട് പേരായിരുന്നു മെയിൻ ലിസ്റ്റ്. അൻപത്തിരണ്ട് അൻപത്തിരണ്ട് പേര്, പിന്നെ സപ്ലൈ ലിസ്റ്റ് ബാക്കിയുണ്ട്. അത്രയും ആൾക്കാർ മാത്രമേ അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. അത് മറ്റൊരു വസ്തുത. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഈ നാൽപ്പത്തിയേഴ് കട്ട് ഓഫ് വന്ന പരീക്ഷയ്ക്ക് ഇപ്പോൾ ഫിസിക്കൽ എല്ലാം കഴിഞ്ഞ് നൂറ്റി അൻപത്തി ചില്ലോൻ ആളുകൾ മാത്രമേ ആ പരീക്ഷയിലുള്ളൂ. I mean ആ ഒരു ലിസ്റ്റിലുള്ളൂ. ഫിസി നമ്മൾ പ്രിലിംസ് ആണെങ്കിൽ ഒരുപാട് ആൾക്കാരെ കയറ്റി വിട്ടു. ഓക്കെ, ആംഡ് എസ് ഐ നിങ്ങൾക്കൂടെ നോക്കിയാൽ വ്യാപകമായ മാറ്റം കാണാൻ പറ്റും. മുപ്പത്തിയാറ് മാർക്ക് പ്രിലിംസിന് പ്രിലിംസിന് വന്ന പരീക്ഷയ്ക്ക് മെയിൻ പരീക്ഷയ്ക്ക് വന്നപ്പോൾ അൻപത്തിരണ്ട് മാർക്കായിട്ട് മാറി. എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക, വസ്തുതകൾ മനസ്സിലാക്കി പഠിക്കുക, അതിനുവേണ്ടി പറഞ്ഞുതരാം.
നിങ്ങൾക്ക് നാൽപ്പത്തിയഞ്ച് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന ഒരു വമ്പൻ മല അവിടെ വീണ്ടും കിടക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് ഐക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മെയിൻ വരാൻ പോകുന്ന എസ് ഐക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മെയിൻ വരാൻ പോകുന്ന എന്താ? B N S, B N S S, B S ഐയോട് കൂടി എസ് ഐ ആണ് ഇനി എഴുതാനായിട്ട് പോകുന്നത്. എന്ത് ചെയ്യുക എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കി വെച്ചിരിക്കുക. I P C, C R P C അതിൻ്റെ കാലം കഴിഞ്ഞു. മുമ്പ് എവിഡൻസ് ആക്ട് നമുക്ക് എസ് ഐക്ക് പഠിക്കാനില്ലായിരുന്നു. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേക്ക് എന്താണ്, ഇവിടെ വരുമ്പോൾ എവിഡൻസ് ആക്ടിന് സമാനമായി വന്ന ഭാരതീയ സാക്ഷ്യ അധിനിയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ് ഐക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, മനസ്സിലാക്കുക. അതായത് ഇതാണ് കട്ട് ഓഫിന്റെ വസ്തുത എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ പറഞ്ഞു തന്നതാണ്. ഏകദേശം ഇത്രയും നേരം ഞാൻ സംസാരിച്ചത് തന്നെയാണ് എസ് ഐയുടെ കട്ട് ഓഫിന്റെ വസ്തുത. ഇത് വസ്തുതാപരമായ കണക്കുകളാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിലാണ് കട്ട് ഓഫ് വരാൻ പോകുന്നത്. ഇനി ഒരു ഘട്ടം നടക്കാനുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഇനിയൊരു ഘട്ടം നടക്കാനുണ്ട്. ജൂൺ മാസം ഇരുപത്തെട്ടാം തീയതി അടുത്ത ഘട്ടം നടക്കാനുണ്ട്. ആ പരീക്ഷ ഈ പരീക്ഷയെക്കാളും എളുപ്പമാണെങ്കിൽ എളുപ്പമാണെങ്കിൽ നോർമലൈസേഷൻ അല്ലെങ്കിൽ സമീകരണം എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് നടക്കുകയും അതുവഴി ഒന്നാം ഘട്ടക്കാർക്ക് മാർക്ക് കൂടുതൽ ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഒന്നാം ഘട്ടത്തിനേക്കാൾ ഡിഫിക്കൽട്ടായിട്ടാണ് രണ്ടാം ഘട്ടം വരുന്നതെങ്കിൽ വസ്തുത മനസ്സിലാക്കിക്കോളൂ, അവർക്കായിരിക്കും നോർമലൈസേഷൻ കിട്ടുക. ഇനി നോർമലൈസേഷന്റെ കെട്ടുപാടുകൾ ഒന്നുമില്ലാതെ നിങ്ങൾ ഒരു മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ ഉള്ള ആൾക്കാരാണെങ്കിൽ, അതായത് രണ്ട് എസ് ഐമാരെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഒരു സേഫ് സോൺ മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. ഇതൊരു ആക്ച്വൽ കട്ട് ഓഫ് ആയിട്ടല്ല, ഇതൊരു പ്രഡിക്ഷൻ അല്ല, അതും കൂടെ ഞാൻ പറഞ്ഞിരിക്കുക. ഇതിന്റെ മുകളിൽ കട്ട് ഓഫ് ഒന്നും എന്നെ പറയരുത്. ഞാൻ ഈ രണ്ട് എസ് ഐയും ആ രണ്ട് ലിസ്റ്റുകളും എടുത്ത് നന്നായിട്ടൊന്ന് നോക്കി, ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം, ഉൾപ്പെട്ട വന്ന കട്ട് ഓഫിന്റെ എണ്ണം, ഇതെല്ലാം നോക്കിയിട്ടാണ് ഈ പറയുന്നത് മുപ്പത്തി അഞ്ച് മാർക്ക് എന്ന് പറയുന്നതാണ്. ഇനി അടുത്തതിൻ്റെ ഫൈനൽ കീ വരാനുണ്ട്, അതിൽ ചിലപ്പോൾ മാർക്ക് പോവാൻ പോവാൻ കൂടാൻ വരാക്കൊണ്ട്, പിന്നെ നോർമലൈസേഷൻ്റെ അടുത്ത ഘട്ടം എല്ലാം വരാനുണ്ട്. എന്നാൽ പോലും ഒരു സേഫ് സോൺ എത്രയാണെന്ന് അറിയാതെ പഠിത്തം പാതി വഴിക്ക് ഇട്ടിട്ടിരിക്കുന്ന ആൾക്കാരോടാണ് സംസാരിക്കാനുള്ളത്. അവർ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് മാർക്ക് വരെ നിങ്ങൾ കൊണ്ടുവന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ട് പരീക്ഷകൾക്ക് നിങ്ങൾക്ക് പഠിക്കാം. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് നാൽപ്പതിൽ താഴെ ഉള്ളൂ, നോർമലൈസേഷൻ നിങ്ങൾക്ക് ഫലിച്ചില്ല എന്നുണ്ടെങ്കിൽ ആംഡ് എസ് ഐ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആംഡ് എസ് ഐ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആ ആ പരീക്ഷ നിങ്ങൾക്ക് കിട്ടാം, മെയിൻ പരീക്ഷ എഴുതാം, നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് എഴുതുക, ബാക്കിയൊക്കെ പിന്നത്തെ കാര്യം. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഈ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള മാർക്ക്, ഓക്കെ, ഇതിൻ്റെ ഒരു plus or minus one or two നിങ്ങൾ നോക്കിയാൽ മതി. Plus or minus one or two ഇത്രയും നോക്കുക. ഇനി ഇതിൽ താഴെയായാൽ നിങ്ങൾക്ക് ജാക്ക്പോട്ടാണ്. ഇനി താഴെ ആയില്ലെങ്കിൽ പോലും നിങ്ങളൊരു നാൽപ്പത് മാർക്ക് വാങ്ങി, നിങ്ങൾക്ക് നോർമലൈസേഷൻ വഴി ചിലപ്പം അഞ്ചോ പത്തോ മാർക്കായിരിക്കും കിട്ടാൻ പോകുന്നത്. അമ്പത് മാർക്കായി നിങ്ങൾ ഉറപ്പായിട്ട് ഈ പരീക്ഷ ക്ലിയർ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് എത്ര നാൾ പഠിക്കാനുണ്ട്? എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് പിന്നെ എത്ര നാൾ പഠിക്കാനുണ്ട്? ഓഗസ്റ്റ് മാസം, ഇവിടെ ഓഗസ്റ്റ് മാസം മുപ്പതാണ് S I mains. Okay, S I mains. Okay, നിങ്ങൾ കണക്കൂട്ടി നോക്കുക, എത്ര ദിവസം ഇനിയുണ്ട്? ഇരുപത്തിനാല് മുപ്പത്തൊന്ന് എത്ര? അമ്പത്തിയഞ്ച് ഒരു എൺപത്തഞ്ച് ദിവസം, അതിലൊരു എൺപത് ദിവസം നമുക്ക് വയ്ക്കാം. എൺപത് ദിവസം കൊണ്ട് നിങ്ങൾ പഠിക്കേണ്ടത് നാൽപ്പത്തിയഞ്ച് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് പ്ലസ് അൻപത്തഞ്ച് മാർക്കിൻ്റെ ഇംഗ്ലീഷ് മാത്സ് മലയാളം വരുന്ന പ്ലസ് കറണ്ട് അഫെയർ പ്ലസ് ഇരുപത് മാർക്കിൻ്റെ ജി കെ വരുന്ന ടോപ്പിക് ഉൾപ്പെടെ നൂറ് മാർക്ക് നിങ്ങൾക്ക് എഴുതണം. ഇതിനകത്ത് തന്നെ B N S, B N S S, B S A പോലുള്ള നിയം നിയമങ്ങളും സൈക്കോളജി പോലെ, സൈക്കോളജിയൊക്കെ നിങ്ങൾ ഡെപ്തി പഠിച്ചാൽ മാത്രമേ ഒരു മാർക്കെങ്കിലും കിട്ടൂ. രണ്ട് പരീക്ഷയുടെയും സൈക്കോളജി എന്ന് പറഞ്ഞാൽ അത് ആ ക്വസ്റ്റ്യൻ ഇട്ട ആളെന്ന് ഒന്ന് എന്തെങ്കിലും സൈക്കോളജി പ്രൊഫസർ ആയിരിക്കും, അല്ലെങ്കിൽ അതിൽ പി എച്ച് ഡി കിട്ടാതെ എന്തെങ്കിലും ഡിപ്രഷൻ അടിച്ചു പോയ ആളായിരിക്കാം. ആ പുള്ളിയാണ് സൈക്കോളജി ക്വസ്റ്റ്യൻ ഇട്ടിരിക്കുന്നുള്ളത് ഒരു സംശയമില്ല. നിങ്ങൾ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് ഐയുടെയും രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് ഐയുടെയും ക്വസ്റ്റ്യൻ പേപ്പർ എന്തായാലും നിങ്ങൾ പ്രിപ്പറേഷൻ എസ് ഐക്ക് സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്ന ആൾക്കാർ എന്തായാലും ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നോക്കിയിട്ടല്ലേ പഠിക്കായിരിക്കും. ആ നിങ്ങളോട് എക്സ്പീരിയൻസ് എന്ന് പറയുകയാണ്, ഈ രണ്ട് പരീക്ഷകളും എഴുതി എഴുതിയിട്ടുള്ള ആളാണ് ഞാൻ. ഓക്കെ, അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണ്, ഈ രണ്ട് നിങ്ങൾ സൈക്കോളജി ആഴത്തിൽ പഠിക്കുന്നെങ്കിൽ മാത്രമേ, ആഴത്തിൽ ക്ലാസ് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമേ സൈക്കോളജി എന്നൊരു ഭാഗം നിങ്ങൾക്ക് തൊടാനെങ്കിലും പറ്റൂ. സത്യസന്ധമായിട്ട് പറയാം, നിങ്ങൾ വെറുതെ നിരുത്സാഹപ്പെടുത്തുന്നതല്ല. എന്നാലും മാർക്ക് റേഞ്ചിൻ്റെ കാര്യം പറയുമ്പോൾ ഈ ഒരു മാർക്കിൽ വന്നിട്ടുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എസ് ഐയുടെ മെയിൻസിന് വേണ്ടി ചെറുതായിട്ടൊന്ന് നോക്കി തുടങ്ങുക, ചെറുതായിട്ട് തുടങ്ങുക. നിങ്ങൾ റിസൾട്ട് വന്നിട്ടൊക്കെ പഠിക്കാനിരിക്കുന്നത് എനിക്കൊന്നും പറയാനില്ല, കാരണം റിസൾട്ട് ജൂലൈയിലേ വരുള്ളൂ. ഓക്കെ, ജൂലൈ ജൂലൈ പകുതി കഴിഞ്ഞേ വരുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും ബൃഹത്തായ ഒരു സിലബസിലെ പരീക്ഷ നിങ്ങൾ പഠിച്ച് ക്രാക്ക് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് യുക്തിപരമായിട്ടൊന്ന് ചിന്തിക്കുക. നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? അടുത്ത നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞിരിക്കേണ്ടി വരും. ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കും. എസ് ഐ പോലത്തെ ഒരു പരീക്ഷയിൽ ഒരു വർഷം ഇനി എത്ര ആൾക്കാരെ എടുക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളിപ്പോൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ, വേറൊരു കാര്യം പറഞ്ഞുതരാം, നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് എന്ന് പറയുന്ന സമയം പഠിക്കാൻ പറ്റിയ സമയമാണ്. ഞാൻ മറ്റേ കണിയാനായിട്ട് പറയുന്നതല്ല. നിങ്ങൾക്ക് പഠിക്കാൻ വളരെ നന്നായിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ സാധ്യതകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോസ്റ്റിൽ കയറാൻ സാധിക്കും. ഈ എസ് ഐയുടെ തന്നെ മറ്റ് വീഡിയോസ്, മറ്റ് നമ്മളെ എൻ്റെ പ്രൊമോഷൻ സാധ്യത എന്താണ്, എൻ്റെ ശമ്പളം എന്താണ്, എന്തൊക്കെയാണ് ജോലികൾ വരുന്നത്, ഈ കാര്യങ്ങളെല്ലാമായിട്ട് ബന്ധ വീഡിയോസ് നിങ്ങൾക്ക് വരും. പക്ഷേ നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ട വീതി വീഡിയോ ആണ് നിങ്ങൾക്ക് ആദ്യം തരേണ്ടതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു പരീക്ഷയെ കാര്യമായിട്ട് നോക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നേ ഞാൻ പറയും. കാരണം എന്താണ്? ആകപ്പാടെ ഓഗസ്റ്റ് മുപ്പതാം തീയതി നടക്കാൻ പോകുന്നൊരു പരീക്ഷ. ഈ പരീക്ഷയ്ക്ക് രണ്ട് ഘട്ടങ്ങളായിട്ട് പ്രിലിമിനറി പരീക്ഷ. ഈ പ്രിലിമിനറി പരീക്ഷ റിസൾട്ട് വരുന്നത് തൊട്ടടുത്ത മാസം പകുതിയോളം കഴിഞ്ഞിട്ട്. പിന്നെ എവിടെയാണ് നിങ്ങൾക്ക് പഠിക്കാൻ സമയം? പിന്നുള്ള ഒരു മാസം നിങ്ങൾ ചിലപ്പോൾ ചില ടോപ്പിക്കുകൾ പാടെ ഉപേക്ഷിച്ച് പഠിക്കേണ്ടി വരും. സ്പെഷ്യൽ ടോപ്പിക്കേ ശരണമെന്ന് പറഞ്ഞിരിക്കേണ്ടി വരും. എന്തിനാണ് അങ്ങനെ മുറിച്ച് മുറിച്ച് പഠിക്കുന്നത്? ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു സമയം ഉണ്ടെങ്കിൽ എന്നും പറയാം. അത് മൂന്ന് മാസം തികച്ചില്ല എന്നുള്ള വസ്തുത മനസ്സിലാക്കുക. ഈ സമയത്ത് റിസ്ക് എടുക്കണോ വേണ്ടേ, ഇത് നിങ്ങളുടെ സ്വപ്ന ജോലിയാണോ അല്ലയോ എന്ന് നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഡിഗ്രി ലെവൽ, ഇതൊരു ഡിഗ്രി ലെവലിലെ one of the most prestigious പോസ്റ്റാണ് sub inspector of police, armed police sub inspector എന്ന് പറയുന്ന മറ്റ് പ- പരീക്ഷയൊന്നും ഇതിനകത്ത് എന്താണ് ഈ പറഞ്ഞ പോലെ തത്തുല്യമായ രീതിയിൽ പ്രസ്റ്റീജിയസ് അല്ല എന്നല്ല പറഞ്ഞു വരുന്നത്. ഈ പരീക്ഷ ഇത് കൈയാളുന്ന ഒരു അധികാരം എന്ന് പറയുന്നത് ഒരുപാടാണ്. ഓക്കെ, അതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിലോട്ട് പോകാം. സബ് ഇൻസ്പെക്ടർക്ക് വേണ്ടി നമ്മൾ Super Notes ഒരു പുതിയ ബാച്ച് കൊണ്ടുവരുന്നുണ്ട്. ജൂൺ മാസം പതിനഞ്ചാം തീയതി മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ദാ ഈ പറഞ്ഞിരിക്കുന്നൊരു നമ്പറിൽ നമ്മളെ എയ്റ്റ് ടു എയ്റ്റ് വൺ നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞാൽ double two double three double six നിങ്ങൾക്ക് നമ്പർ പിൻ ചെയ്ത് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിരിക്കാം. ആ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ അഡ്മിഷൻസ് ഉറപ്പാക്കുക. നിങ്ങൾക്ക് ഒരു അസിസ്റ്റൻസ് എടുത്ത് പഠിക്കാം. ഇവിടെ എല്ലാ നാൽപ്പത്തഞ്ച് മാർക്കിന്റെ പൂർണ്ണമായ കവറേജ് നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാകും. സൈക്കോളജി ഉൾപ്പെടെ കഴിഞ്ഞ രണ്ട് പരീക്ഷകളിൽ നിന്നുമായിട്ട് ഉള്ള ചോദ്യങ്ങളിൽ നിന്നെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഏത് ലെവലിലുള്ള ചോദ്യങ്ങൾ വരാന്നുള്ള രീതിയിലൊക്കെ എടുത്തുകൊണ്ടാണ് ആ ഒരു ബാച്ച് നിങ്ങൾക്കായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എന്ത് ചെയ്യുക, എസ് ഐ എന്ന ജോലി നിങ്ങൾ സ്വപ്നം കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും വൈകാതെ തന്നെ എന്ത് ചെയ്യുക, ബാച്ചിന്റെ ഭാഗമാവുക, നല്ലതായിട്ട് പഠിക്കുക. ഇനി പ്രിലിംസ് ഉള്ള ആൾക്കാരുടെ ശ്രദ്ധയ്ക്കാണ് ഇനി അടുത്ത് പറയാൻ പോകുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായ രീതിയിൽ പ്രിലിമിനറി പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക. ഈ ഒരു ബാച്ചുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വരും വ- വരും വീഡിയോകളിൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ബാച്ചിന്റെ ഭാഗമാകാം. ആ, ഞാനും ഈ ബാച്ചിൽ ഒരു എന്താണ്, ഞാനും ഇതിൻ്റെ ഒരു മെന്ററാണ്. ഇതിന്റെ മെയിൻ കാര്യങ്ങൾ നോക്കുന്ന ഞാനായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരെ ഈ ബാച്ചിലേക്ക് കടന്നു വരാം. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, അടുത്ത പരീക്ഷയുള്ള ആൾക്കാർ അടുത്ത പരീക്ഷയുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, വളരെ വ്യക്തമായ രീതിയിൽ തന്നെ പഠിക്കുക. നിങ്ങളാൽ കഴിയുന്ന ടോപ്പിക്ക് ഇംഗ്ലീഷ്, മാത്സും മലയാളത്തിന് മാക്സിമം പ്രാധാന്യം കൊടുക്കുക. ജി കെ ടോപ്പിക്സ് ആണെങ്കിൽ പോലും വെറുതെ ആ വാരി വലിച്ച് പഠിക്കാൻ നിൽക്കാതെ ഈ ഒരു ചെറിയ ഗ്യാപ്പിൽ തീരുന്ന ടോപ്പിക്കുകൾ മാത്രം പഠിച്ച് ജസ്റ്റ് ഇതൊരു കട്ട് ഓഫ് മാത്രം ക്ലിയർ ചെയ്താൽ മതി. റാങ്ക് ലിസ്റ്റ് ഒന്നും ഇല്ല ഇതിനകത്ത്. കട്ട് ഓഫ് ക്ലിയർ ചെയ്യുക, അടുത്ത മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ ഇതിനകത്ത് വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരൊറ്റ കാര്യം മാത്രം ചെയ്യുക. കൃത്യമായ രീതിയിൽ നന്നായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ. ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ബാച്ചിലേക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ട് വ്യക്തമായൊരു സ്ട്രാറ്റജിക്കൽ പ്ലാനിങ്ങോട് കൂടി ഒരു ഡിഗ്രി തല പരീക്ഷയ്ക്ക് എങ്ങനെ മുന്നോട്ട് പോകണമോ ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന രീതിയിൽ ഒരു കോച്ചിങ്ങോട് കൂടി എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. അപ്പൊ നമുക്ക് വരും സെഷൻസിൽ വീണ്ടും കാണാം, വീണ്ടും കാണാം. ഓക്കെ, അപ്പൊ ശരി, എല്ലാം നടക്കട്ടെ. നന്നായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പൊ thank you all.